നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss malayalam season ആറിൽ ടൈറ്റിൽ കിരീടം നേടിയത് ബോഡി ബിൽഡറും ഫിറ്റ്നസ് ട്രെയിനറുമായ ജിന്റോയാണ്. സീസൺ ഒന്ന് സംപ്രേഷണം ചെയ്തു തുടങ്ങിയപ്പോൾ മുതൽ jinto bigg bossിലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. പക്ഷെ അത് സാധിച്ചത് സീസൺ ആറിലെത്തിയപ്പോൾ മുതലാണ്. അതിനു മുമ്പുള്ള സീസണുകളിൽ ജിന്റോയുടെ സ്റ്റുഡൻസും പരിചയക്കാരും എല്ലാം ബിഗ് ബോസിൽ മത്സരിക്കാൻ എത്തിയിരുന്നു. എന്നാൽ അവർക്ക് ആർക്കും ടൈറ്റിൽ നേടാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ കപ്പും കൊണ്ടേ biggboss വീടിന്റെ പടിയിറങ്ങുമെന്ന് മനസ്സിൽ കരുതി തന്നെയാണ് jinto സീസൺ ആറിൽ പങ്കെടുക്കാൻ എത്തിയതും വിജയിച്ചതും. ബിഗ് ബോസിന് ശേഷം മലയാളികളിൽ വലിയൊരു വിഭാഗം ജിന്റോയുടെ ആരാധകരാണ്. മാത്രമല്ല, ഉദ്ഘാടനങ്ങളും പരിപാടികളും എല്ലാമായി തിരക്കിലാണ് jinto. വിദേശത്ത് നിന്നടക്കമാണ് ഉദ്ഘാടനത്തിനുള്ള ക്ഷണം ജിന്റോയ്ക്ക് വരുന്നത്. കൂടാതെ മലയാള സിനിമയിലെ സെലിബ്രിറ്റികളുടെ ഫംഗ്ഷനുകളിലേക്ക് അതിഥിയായ ക്ഷണവും ലഭിക്കുന്നുണ്ട്. സിനിമാ മോഹമാണ് ജിന്റോയെ ബിഗ് ബോസിലേക്ക് എത്തിച്ചത്. ബിഗ് ബോസിന് ശേഷം ആഗ്രഹിച്ചതുപോലെ ചില സിനിമാ അവസരങ്ങളും ജിന്റോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതേസമയം ഇപ്പോഴിതാ ജിന്റോയുടെ പുതിയൊരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. നടി അഞ്ജലി നായരുടെ രണ്ടാമത്തെ മകളുടെ രണ്ടാം പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയ ജിന്റോയുടെ ഒരു പെരുമാറ്റമാണ് വിമർശിക്കപ്പെടുന്നത്. അഞ്ജലിയുടെ രണ്ടാമത്തെ മകൾ ആദ്വികയുടെ പിറന്നാൾ ഗംഭീരമായി തന്നെയാണ് കുടുംബം ആഘോഷിച്ചത്. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി പേർ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ജിന്റോയും ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തി കേക്ക് മുറിച്ച് ആദ്വികയ്ക്ക് നൽകുകയും ചെയ്തു. ശേഷം അഞ്ജലിയുടെ കുടുംബത്തോടൊപ്പം ഫോട്ടോയ്ക്ക് jinto പോസ്റ്റ് ചെയ്തു. അഞ്ജലിയുടെ മൂത്ത മകൾ ആവണി ജിന്റോയുടെ സമീപത്തായിരുന്നു നിന്നത്. എന്നാൽ ഫോട്ടോ എടുക്കുന്ന സമയം വന്നപ്പോൾ വരിയൊപ്പിച്ച് നിൽക്കുന്നതിന്റെ ഭാഗമായി ആവണിയുടെ കൈകളിൽ പിടിച്ച് പതിയെ jinto തള്ളി നീക്കി. വീഡിയോ വൈറലായതോടെ അഞ്ജലിയുടെ മകളോടുള്ള ജിന്റോയുടെ പെരുമാറ്റം പരുഷമായും മര്യാദയില്ലാത്തതുമായി എന്ന് തോന്നിയെന്നാണ് കമന്റുകൾ ഏറെയും. കൊച്ചിനെ ഒരു മര്യാദയുമില്ലാതെ പിടിച്ചു തള്ളിയതിന്റെ ജിന്റോയോടുള്ള എതിർപ്പും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം പിറന്നാൾ ആഘോഷങ്ങൾക്ക് പോയി കേക്ക് മുറിയിൽ പങ്കാളിയാകുന്നതിനും ചിലർ ജിന്റോയെ കമന്റിലൂടെ പരിഹസിച്ചിട്ടുണ്ട്. അതേസമയം അഞ്ജലിയുടെ ആദ്യ വിവാഹത്തിലുള്ള മകളാണ് ആവണി. സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറായ അനീഷ് ഉപാസനയായിരുന്നു അഞ്ജലിയുടെ ആദ്യ ഭർത്താവ്. മകൾ പിറന്ന ശേഷം ഇരുവരും വിവാഹബന്ധം വേർപെടുത്തി. പിന്നീടാണ് അഞ്ജലി സഹസംവിധായകൻ അജിത് രാജുവുമായി പ്രണയത്തിലായതും വിവാഹിതയായതും. മലയാളത്തിലും തമിഴിലും നിറഞ്ഞു നിൽക്കുന്ന താരം തന്നെയാണ് anjali nair. ബാലതാരമായി അഭിനയം തുടങ്ങിയ അഞ്ജലി മോഡലായും അവതാരകയുമായും ഒക്കെ പ്രവർത്തിച്ചിരുന്നു. നിരവധി ശ്രദ്ധിക്കപ്പെട്ട ആൽബങ്ങളുടെയും ഭാഗമായിരുന്നു നെല്ല് എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് നായികയായി അരങ്ങേറുന്നത്. സീനിയേഴ്സിലൂടെയാണ് മലയാളത്തിലേക്ക് എത്തുന്നത്. വെനീസിലെ വ്യാപാരി, മാറ്റിനി, അഞ്ചു സുന്ദരികൾ, പട്ടം പോലെ, എ ബി സി ഡി, മുന്നറിയിപ്പ്, സെക്കൻഡ്സ്, മിലി, കമ്മട്ടിപ്പാടം, ആൻമരിയ കലിപ്പിലാണ്, പുലിമുരുകൻ, ഒപ്പം, ടേക്ക് ഓഫ്, കൽക്കി, ദൃശ്യം ടു, കാവൽ എന്നിങ്ങനെ തുടങ്ങിയ ഒത്തിരി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ നടി ചെയ്തിട്ടുണ്ട്.